ഓണത്തിന്റെ കിടിലം കിടിലം ഓഫർ നമ്മൾ Skycell കണ്ടതാണ്. അപ്പൊ ക്രിസ്മസിന്റെ സമയമാണ്. ക്രിസ്മസിന് എന്തൊക്കെയാണ് നമ്മുടെ Skycell നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത് നോക്കാം. ക്രിസ്മസിന് ഒരു സ്കൂട്ടർ സമ്മാനമായിട്ട് കിട്ടിയാൽ അത് എത്ര പേർക്കാ?
അത് 3 പേർക്ക്. കൂടാതെ നമ്മളൊരു ബോൾ ഗെയിം കൂടെ സംഘടിപ്പിച്ചിട്ടുണ്ട്.
അപ്പൊ ഇതിൽ നിന്ന് ബോൾ എടുത്താൽ എന്ത് കിട്ടും? കുറെ സമ്മാനം കിട്ടുമോ?
സമ്മാനം ഉറപ്പാണ്.
ഉറപ്പായിട്ട് കിട്ടും. അപ്പൊ ഞാനൊരു ബോൾ എടുക്കാൻ പോവാണ്. കുറെ ബോളുണ്ട്. ഓക്കെ, എനിക്ക് കിട്ടിയിരിക്കുന്ന ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ ആണ്. ഇങ്ങനെ ഒരുപാട് സമ്മാനങ്ങളുള്ള ഒരു ബോൾ ഗെയിമും Skycell നമുക്ക് വേണ്ടി ഈ ക്രിസ്മസിന് സംഘടിപ്പിക്കുന്നുണ്ട്.
ബോൾ ഗെയിമിൽ വരുന്നത് smart watches, neck band, earbud, Bluetooth speaker. പിന്നെ വരുന്നത് 500 തൊട്ട് 1000 വരെ ഗിഫ്റ്റ് വൗച്ചേഴ്സ് ആണ് വരുന്നത്. നമുക്ക് എല്ലാ ബ്രാൻഡുകളിലെയും smart phone, smart TV, AC, laptop, gadgets, accessories എല്ലാം ഇവിടെ ലഭ്യമാണ്. ആക്സസറീസിൽ 70% ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
അപ്പൊ ക്രിസ്മസിന്റെ സ്പെഷ്യൽ ഓഫേഴ്സ് അല്ലാതെ എല്ലാ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ ഒരുപാട് സമ്മാനങ്ങളാണ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്. 5999 രൂപയുടെ വാച്ച് 1555 രൂപയ്ക്കുണ്ട്. അതുപോലെ തന്നെ ഒരു കോംബോ ഓഫറും ഉണ്ട്. 1999 രൂപയ്ക്ക് ഈ മൂന്ന് സാധനങ്ങളും നിങ്ങൾക്ക് കിട്ടും. അപ്പൊ നിങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിൽ എന്തെങ്കിലും ക്രിസ്മസിനായിട്ട് മേടിക്കണം എന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും Skycell വരിക.